നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രതിപക്ഷ നേതാവ്, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ത്യക്കാരനാണോ എന്ന് ചോദ്യമാണ് ഇപ്പോൾ സുപ്രീം കോടതി ഉയർത്തിയിരിക്കുന്നത്. ഇതേ തുടർന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് വലിയ വിമർശനങ്ങൾ സുപ്രീം കോടതിക്കെതിരെയും ആ, സർക്കാരിനെതിരെയും ഉയരുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധി എന്തായാലും കോടതിക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സുപ്രീം കോടതിയല്ല ഒരാളുടെ പൗരത്വം തീരുമാനിക്കുന്നതെന്നാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ, ആ, വിമർശനങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. എന്താണ് ആ, സുപ്രീം കോടതി പറഞ്ഞത് എന്നാണ് നമ്മൾ ആ, കൃത്യമായും ആലോചിക്കേണ്ടത്. ആ, രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങൾ പലപ്പോഴും ഒരു രാജ്യവിരുദ്ധ സ്വഭാവമുള്ള രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പലപ്പോഴും ആ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്ന സമയത്തൊക്കെ തന്നെ പലപ്പോഴും ഒരു രാജ്യവിരുദ്ധൻ സംസാരിക്കുന്നത് പോലെ രാഹുൽ ഗാന്ധി പല ചോദ്യങ്ങളും ആ, പ്രധാനമന്ത്രിക്ക് നേരെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ അല്ലെങ്കിൽ നമ്മുടെ സൈന്യത്തിന് നേരെയൊക്കെ ഇത്തരം ചോദ്യങ്ങൾ ഉയർത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും രാഹുൽ ഗാന്ധിയെ വിമർശിച്ചുകൊണ്ട് ബി ജെ പി നേതാക്കളും നമ്മുടെ കേന്ദ്രമന്ത്രിമാരും പ്രധാനമന്ത്രി അടക്കം ആ, മറു ചോദ്യങ്ങളും മറു മറുപടികളുമായി രംഗത്ത് വരുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ചൈന നമ്മുടെ രാജ്യത്തിന്റെ ഭൂമി ആ, കയ്യേറിയതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കുള്ള ഒരു മറുപടി എന്നോണമാണ് സുപ്രീം കോടതിയിൽ നിന്നും രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോൾ വിമർശനങ്ങൾ ഉയർന്നിരിക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത്, നിങ്ങൾ ഇന്ത്യക്കാരനാണോ എന്ന ചോദ്യമാണ് രാഹുൽ ഗാന്ധിയോട് നമ്മുടെ സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട എത്ര വിമാനങ്ങൾ എയർഫോഴ്സിന് നഷ്ടമായി, അല്ലെങ്കിൽ എത്ര തീവ്രവാദികളെ നിങ്ങൾ പിടിച്ചു, ഈ പാകിസ്ഥാന് പങ്കുണ്ട് എന്നതിന് തെളിവുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പാർലമെന്റിലടക്കം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ത്യ മുന്നണിയിലെ എൻ സി പി അടക്കമുള്ള സഖ്യകക്ഷികൾ ഈ രാഹുൽ ഗാന്ധിയുടെ ആ, ചോദ്യങ്ങളെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നതും അത് പിന്നീട് ചർച്ചയായതുമൊക്കെ നമ്മൾ കണ്ടതാണ്. പലപ്പോഴും ആ, രാഹുൽ ഗാന്ധി ഒരു ഇന്ത്യ വിരുദ്ധനായി പെരുമാറുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ് ചില കാര്യങ്ങളിലെങ്കിലും. പ്രത്യേകിച്ച് ഏറ്റവും ഒടുവിലായി അദ്ദേഹം ഇ വി എമ്മിനെ പരിഹസിച്ചുകൊണ്ട് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ പരിഹസിച്ചുകൊണ്ടുള്ള ചില ആ, ആ, വാക്കുകൾ അദ്ദേഹത്തിന്റെ ഭാഗ ഭാഗത്തുനിന്നും വന്നിട്ടുണ്ട്, പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ലോകം ഞെട്ടുന്ന ഒരു ബോംബ് എന്റെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം കുറേ ദിവസം ഇങ്ങനെ നടന്നു. പിന്നീട് ഒരു വാർത്താ സമ്മേളനം ആ, വിളിച്ചു ചേർത്തു. പിന്നീട് അങ്ങനെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്. പലപ്പോഴും രാജ്യത്തോട് കൂറ് പുലർത്താത്ത രീതിയിൽ അദ്ദേഹം പെരുമാറുന്നു എന്ന് ബി ജെ പിക്കാർ പറയുന്നത് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ പ്രവൃത്തികളിലൂടെ അദ്ദേഹം യാഥാർത്ഥ്യമാക്കുന്നു എന്നതാണ് നമുക്ക് തോന്നിപ്പോകുന്നത്. എന്തായാലും ഈ നേരത്തെ രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചുകൊണ്ട് പ്രിയങ്ക ഗാന്ധി പറഞ്ഞതുപോലെ ഒരു ഇന്ത്യൻ പൗരൻ ആരാണെന്ന് തീരുമാനിക്കാനുള്ള ഒരു ആ, ഉം, നിയമവ്യവസ്ഥ അല്ലെങ്കിൽ അ- അത്തരത്തിലുള്ള ഒരു അധികാരം എന്തായാലും സുപ്രീം കോടതിക്കില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി തെറ്റുതിരുത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.